ഏറ്റുമാനൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി അരവിന്ദാക്ഷൻ നായരെയും സെക്രട്ടറിയായി കെ എൻ പ്രദീപ് കുമാറിനെയും തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രൂപീകരിച്ച് അൻപത്തിരണ്ട് വർഷം പൂർത്തിയാക്കിയ ഏറ്റുമാനൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലത്തെ പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസിഡന്റ് എൻ അരവിന്ദാക്ഷൻ നായർ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി എ ബി ശ്രീകുമാർ സ്വാഗതമർപ്പിക്കുകയും സെക്രട്ടറി എൻ അജയ്കുമാർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ കെ എൻ സോമദാസൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ എൻ അരവിന്ദാക്ഷൻ നായർ പ്രസിഡന്റായും ജയശ്രീ ഗോപിക്കുട്ടൻ, ജോസഫ് പോൾ എന്നിവർ വൈസ് പ്രസിഡന്റായും കെ എൻ പ്രദീപ് കുമാർ സെക്രട്ടറിയായും എ ബി ശ്രീകുമാർ ജോയിന്റ് സെക്രട്ടറിയായും ഭുവനചന്ദ്രൻ ഓഫീസ് സെക്രട്ടറിയായും കെ എൻ സോമദാസൻ ട്രഷററായുമുള്ള ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റ് ജോസഫ് പോൾ നന്ദി രേഖപ്പെടുത്തി. I four U news, Ettumanoor.